തിരികെ എത്തുന്നു വാർത്തയിലേക്ക്. കോഴിക്കോട് ജില്ലയിൽ ഒരു കുട്ടിക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതോടെ ആശങ്ക വർദ്ധിക്കുകയാണ്. പയ്യോളി സ്വദേശിയായ 14-കാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗബാധയെ തുടർന്ന് ഫറൂഖ് സ്വദേശിയായ കുട്ടി കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, കോഴിക്കോട് ആശങ്ക ഒഴിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു കുട്ടിക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും ആ കുട്ടിക്ക് ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളൊരു ആശ്വാസമുള്ളൊരു കാര്യമുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, കഴിഞ്ഞ 1.5 മാസത്തിനിടെ കോഴിക്കോട് ജില്ലയിലും മലബാറിലെ ജില്ലകളിലെ ഇതുകൂടി 3 മരണമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുണ്ടായത്. അങ്ങനെ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നതും എണ്ണം വർദ്ധിക്കുന്നതും മലബാറിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അതിൽ ഇന്നലെ കോഴിക്കോട് ജില്ലയിൽ പയ്യോളി സ്വദേശിയായിട്ടുള്ള 14 വയസ്സുകാരന് കൂടി ഈ ഒരു രോഗം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഫറൂഖ് സ്വദേശിയായിട്ടുള്ള കുട്ടി ഈ ഒരു രോഗബാധയെ തുടർന്ന് മരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഒരു മാസത്തിനുള്ളിൽ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഒരു കുട്ടിക്ക് കൂടി ഈ രോഗം ബാധിക്കുകയും മരണപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ എണ്ണം വർദ്ധിക്കുന്നത് വലിയ തരത്തിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. കോർപ്പറേഷനും ആരോഗ്യവകുപ്പും അടക്കം പ്രതിരോധ നടപടികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഈ ഒരു കൂടുതൽ രോഗസ്ഥിരീകരണം ഉണ്ടാകുന്നത്. ഇന്നലെ പയ്യോളി സ്വദേശിയായിട്ടുള്ള കുട്ടിക്കും പ്രദേശത്തെ ഒരു പൊതുകുളത്തിൽ കുട്ടി കുളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ രോഗ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്, പനിയും ഛർദിയും അടക്കമുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. ശേഷം കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ കുട്ടി സ്വകാര്യ ആശുപത്രിയിൽ നിരീക്ഷണത്തിനായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ രോഗം സ്ഥിരീകരിക്കുന്നത്. ഇതിൽ
രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് കുട്ടി ചികിത്സയിൽ എത്തി കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ രോഗം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി ഉണ്ട് എന്നുള്ളതാണ് കുട്ടി
സ്ഥിതിയിൽ പുരോഗതി ഉണ്ട് എന്നുള്ളതാണ് കുട്ടിയെ നിരീക്ഷിക്കുന്ന പ്രത്യേക ഡോക്ടർമാരുടെ സംഘം അറിയിക്കുന്നത്. പക്ഷേ കുട്ടിയുടെ കൂടെ കുളിച്ചിരുന്ന ഒരു കുട്ടിക്ക് കൂടി ഈ രോഗലക്ഷണങ്ങളോടുകൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ കുട്ടിക്ക് അമീബിക്ക് മസ്തിഷ്ക ജ്വരമാണോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമില്ല. എത്രയും പെട്ടെന്ന് തന്നെ സ്രവ പരിശോധന നടത്തി ഇതിലൊരു സ്ഥിരീകരണം വരുത്താനാണ് ഇപ്പോൾ മെഡിക്കൽ സംഘം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്തായാലും ഈ ഒരു എണ്ണം വർദ്ധിക്കുന്നതും മാത്രമല്ല ഈ ഒരു മരണകാരണം കുട്ടികളിലാണ് ഈ ഒരു രോഗം കൂടുതലായി പിടിപെടുന്നത്. മാത്രമല്ല ഈ മരണകാരണം, ഈ രോഗം പിടിപെട്ടാൽ മരണകാരണം, മരണസാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യവും വലിയ തരത്തിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആരോഗ്യ വകുപ്പ് ഇതിലൊരു വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ കൈക്കൊള്ളുകയാണ്.
ശരി മേഘന.